B C G H S സ്കൂളിലാണ് നമ്മളുള്ളത്. ആ സ്കൂളിലത്തെ ഗൈഡ്സ് കുട്ടികളാണ് ഈ കാണുന്നത്. ഇവർക്ക് ഓൺ ഡ്യൂട്ടിയാണ് കേട്ടോ. പരിപാടിയൊക്കെ ഒരുവിധം തീർത്തിട്ട് പോവാനുള്ള തിരക്കിലാണെന്ന് തോന്നുന്നു. നമുക്ക് എല്ലാവരുടെയും പേര് ചോദിക്കാം.
അൽന, ഹെൽന, ആൻമരിയ, ദേവനന്ദ, കീർത്തന, നിഹാരിക, വൈഗ, ഋതു, സമന്വയ,
അമേയ, അൽവിന, ജെറിറ്റ, ശീതൾ, വൈഗ, നഫ്ല.
രണ്ട് വൈകിണ്ട്, അത് മാത്രം എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ ടീമിൽ ഇനിയും ആൾക്കാരുണ്ടോ?
ആ
ആ
കുറേ പേരുണ്ടല്ലേ? എല്ലാരും കൂടെ കലോത്സവം അടിച്ചു പൊളിക്കുകയാണ്.
ആ അതെ.
എന്താ നിങ്ങളുടെ ഡ്യൂട്ടീസ്?
ഫുഡിന്റെ ഡ്യൂട്ടി ആയിരുന്നു, ഇപ്പൊ കഴിഞ്ഞു.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കുറെ പേര് വന്നിരുന്നോ?
ആ.
നല്ല പണിയായിരുന്നാ? ഇഷ്ടായിട്ടാണോ ചെയ്യണോ? അയ്യോ പണിയല്ലേ ടീച്ചർ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് കഷ്ടപ്പെട്ട് ചെയ്യാണോ?
അല്ല, ഇഷ്ടായിട്ട.
ഇഷ്ടപ്പെട്ട് ചെയ്യാണല്ലേ? അപ്പൊ കലോത്സവം നടക്കാണ്, കുന്നംകുളത്താണ് ജില്ലാ കലോത്സവം വരുന്നേന്ന് പറഞ്ഞ സമയത്ത് സന്തോഷം തോന്നിയോ?
ആ.
നമുക്കിങ്ങനെ കുറെ ഡ്യൂട്ടി ഒക്കെ ചെയ്യാനായിട്ട് പറ്റുന്ന പറയുമ്പോ ഒരു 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 സന്തോഷം തോന്നിയില്ലേ? ആ? അപ്പൊ നമുക്കിങ്ങനെ കലോത്സവം വരികയാണ്, ഇതാണ് ഡ്യൂട്ടി എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ചെയ്യാനായിട്ട് കുറെ പേര് കഷ്ടപ്പെട്ട് ചെയ്യുന്നവരുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടാണോ ചെയ്യണേ?
ആ, എനിക്ക് ഇഷ്ടമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
എന്തൊക്കെ ചെയ്യാ അവിടെ നമ്മള്? ഭക്ഷണം അവിടെ
ഭക്ഷണം, ഫുഡിന്റെ ഡ്യൂട്ടി, പിന്നെ ഇവിടുന്ന് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ നോക്കുക, പിന്നെ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക.
അപ്പൊ ഇങ്ങനെ ആൾക്കാർ സഹായമൊക്കെ ചോദിച്ചു വരാറുണ്ട്. ഇപ്പൊ എവിടെയെങ്കിലും സ്റ്റേജിന്റെ കാര്യം ഡൗട്ട് ഉണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വരുമ്പോ നമ്മൾ പറഞ്ഞു കൊടുക്കും അല്ലേ?
പറയാറുണ്ട്.
അപ്പൊ നമുക്കറിയാം എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നതിനെ കുറിച്ച് ഒരു ഐഡിയ ഒക്കെ നമുക്കുണ്ടല്ലേ കലോത്സവത്തെ പറ്റി?
ഉണ്ട്.
ആ, ഏതൊക്കെ മത്സരങ്ങൾ ഇങ്ങനെ നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നോ? ഏതെങ്കിലും വേദിയിൽ നമ്മൾ മത്സരം നടക്കുന്നതൊക്കെ കണ്ടോ?
കണ്ടു.
ഏതൊക്കെയാ കണ്ടേ?
മോഹിനിയാട്ടം കണ്ടു ഇവിടുന്ന്.
പിന്നെ ഇവിടെയാണല്ലോ ഡ്യൂട്ടി, അപ്പൊ നമുക്ക് ഇതല്ലേ കാണാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ മോഹിനിയാട്ടം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിണ്ട്.
ഡാൻസ് ഒക്കെ കളിക്കുന്നവരാണോ നിങ്ങളൊക്കെ?
ചെറുതായിട്ടൊക്കെ.
കളിക്കും. അപ്പൊ നമുക്ക് എൻജോയ് ചെയ്യാം അല്ലേ? ഇങ്ങനെ ഇത് കാണുന്ന സമയത്ത് നമുക്ക് ഡാൻസ് അറിയുന്നതുകൊണ്ട് കുറച്ചും കൂടെ രസമായിട്ട് കണ്ട് നിൽക്കാനായിട്ട് പറ്റും അല്ലേ?
ആ.
ഇനി ഏത് മത്സരം കാണാനായിട്ട് ഇഷ്ടം?
കാണാനായിട്ട് ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. മോൾക്ക് ഏതാ ഇഷ്ടം?
ഗ്രൂപ്പ് സോങ്ങും ഗ്രൂപ്പ് ഡാൻസ്, മോഹിനിയാട്ടം.
ഒക്കെ ഇഷ്ടം. ആ, അപ്പൊ അങ്ങനെ നമുക്ക് കാണാനായിട്ട് ഒരുപാട് പരിപാടിയുണ്ട്. നമ്മുടെ നമ്മൾ ഇവിടെ വരെയാണ് പേര് ചോദിച്ചത്, വീണ്ടും ആൾക്കാർ കൂടിയിട്ടുണ്ട്, അവരുടെ കൂടെ പേര് ചോദിക്കാം. ഇവിടെ വരെ നമ്മൾ സംസാരിച്ചില്ല. നഫ്ലെത്തി,
കൃഷ്ണേന്ദു, മാനസ, ആതിര കൃഷ്ണ, മിൻഷ, ദുർഗ, ദിയ,
ദേവനന്ദ,
ദേവനന്ദ,
ഗൗരി കൃഷ്ണ, സിൽന.
ഓക്കെ. അപ്പൊ എല്ലാവരും ഓടി നടന്ന് പണിയെടുക്കുന്നതുകൊണ്ട് ഇപ്പൊ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. എന്താ നിങ്ങളുടെ ഡ്യൂട്ടി? ഫുഡ് കമ്മിറ്റി തന്നെയായിരുന്നോ?
എല്ലാതും ഉണ്ട്.
പല പല ഗേറ്റിന്റെ
സ്റ്റേജിന്റെ അവിടെ.
സ്റ്റേജ്, ഗേറ്റ്, ഫുഡ് കമ്മിറ്റി, അങ്ങനെ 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 ഓടി നടക്കുകയാണ് നമ്മളെല്ലാരും. ഇന്ന് ഫസ്റ്റ് ഡേ ആയിട്ടുള്ളൂ, ഇനിയും ഉണ്ട് രണ്ട് മൂന്ന് ദിവസങ്ങൾ അല്ലേ? അപ്പോ ആ ദിവസങ്ങളൊക്കെ തീരുന്ന സമയത്തേക്ക് നമ്മുടെ എനർജി ഒക്കെ പോവോ? ഫുൾ എനർജിയിലാണല്ലേ നമ്മള്. എന്ത് ഡ്യൂട്ടി കിട്ടിയാലും ചാടി ഓടി ചെയ്യാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് നമ്മളെല്ലാവരും അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും കുട്ടികൾക്കും ഇങ്ങനെ മത്സരത്തിൽ പങ്കെടുക്കാൻ കുറേ കുട്ടികൾ വരുന്നുണ്ട് കുന്നംകുളത്ത്. അപ്പൊ എല്ലാവർക്കും ഒരു ഓൾ the best കൊടുത്താലോ? All the best.